പുതുപ്പള്ളി സിഎംഎസ് ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന രുചിമേളത്തിന്റെ മൂന്നാം സീസൺ ശനിയാഴ്ച നടക്കും. പൊതുസമ്മേളനം സിഎസ്ഐ മധ്യ കേരള മഹാ ഇടവക ബിഷപ്പ് റൈറ്റ് റവറന്റ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. രുചിമേളം സീസൺ 3-യുടെ ഉദ്ഘാടനം എ.എം. ആരിഫ് എംപിയും കലാപരിപാടികളുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയും ഉദ്ഘാടനം ചെയ്യും.
പുതുപ്പള്ളി സിഎംഎസ് ഹൈസ്കൂളിൽ നടത്തിവരുന്ന രുചിമേളത്തിന്റെ മൂന്നാം സീസൺ ശനിയാഴ്ച ആരംഭിക്കും. വൈകിട്ട് 5 മണി മുതൽ സിഎംഎസ് ഹൈസ്കൂളിന്റെ മൈതാനത്താണ് മേള സംഘടിപ്പിക്കുക. സ്കൂൾ മാനേജർ റവറന്റ് തോമസ് പായിക്കാട് അധ്യക്ഷത വഹിക്കുന്ന പൊതുസമ്മേളനം സിഎസ്ഐ മധ്യ കേരള മഹാ ഇടവക ബിഷപ്പ് റൈറ്റ് റവറന്റ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും.
പുതുപ്പള്ളി സിഎംഎസ് ഹൈസ്കൂളിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന രുചിമേളം സീസൺ 3 നാളെ വൈകിട്ട് 5 മണിയോടുകൂടി ആരംഭിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷങ്ങളിലും സമൂഹത്തിലെ എല്ലാ ജനങ്ങളുടെയും, പ്രത്യേകിച്ച് ഞങ്ങളുടെ മാതാപിതാക്കളുടെയും സഹകരണം ഈ ക്രമീകരണത്തിൽ ലഭിച്ചു എന്നുള്ളത് പ്രസ്താവ്യമായ ഒരു അനുഭവമാണ്. സ്കൂളിൻ്റെ പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് സഹായമാകും വിധം ഇതിൻ്റെ ക്രമീകരണങ്ങൾ നടത്തുവാനായിട്ടാണ് ഈ വർഷവും സ്കൂൾ കമ്മിറ്റി ആലോചിച്ച് ക്രമീകരിച്ചിരിക്കുന്നത്.
സിഎംഎസ് ഹൈസ്കൂളിൽ രുചിമേളം സീസൺ 3 2024 ജനുവരി മാസം 13-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരത്ത് 5 മണി മുതൽ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷവും വളരെ ഭംഗിയായിട്ട് ഇത് നടത്തുവാനായിട്ട് ഇടയായതിൽ അതിയായ സന്തോഷമുണ്ട്. സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഫുഡ് ഫെസ്റ്റ് നടത്തപ്പെടുന്നത്. 2024 ജാനുവരി 13-ാം തീയതി വൈകുന്നേരത്ത് 5 മണിക്ക് നടത്തപ്പെടുന്ന പൊതുസമ്മേളനം ആലപ്പുഴയുടെ എംപി ആദരണീയനായ അഡ്വക്കേറ്റ് എ.എം. ആരിഫ് നിർവഹിക്കുന്നു. പൊതുസമ്മേളനം ഉദ്ഘാടനം സിഎസ്ഐ മധ്യകേരള മഹായിടവക ബിഷപ്പ് അഭിവന്ദ്യ ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ തിരുമേനിയാണ് നിർവഹിക്കുന്നത്. രുചിമേളം 2023-ൻ്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ആരിഫ് എംപി നിർവഹിക്കുന്നു. അതിനോടൊപ്പം നടത്തപ്പെടുന്ന കലാസന്ധ്യയുടെ ഉദ്ഘാടനം കായംകുളത്തിൻ്റെ പ്രിയങ്കരിയായ എംഎൽഎ അഡ്വക്കേറ്റ് യു പ്രതിഭ നിർവഹിക്കുന്നു. തദവസരത്തിൽ ഒരു നറുക്കെടുപ്പ് കൂടി നടത്തപ്പെടുന്നതാണ്. ആ നറുക്കെടുപ്പ് നടത്തുന്നത്
രുചിമേളം സീസൺ 3-യുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എംപി നിർവഹിക്കും. തുടർന്ന് നടത്തുന്ന കുട്ടികളുടെ കലാപരിപാടികൾ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീലത, അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ, പുതുപ്പള്ളി നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബിജു ഡേവിഡ്, രാജേഷ്, ഉജ്ജ്വല ബാല്യം അവാർഡ് ജേതാവ് മാസ്റ്റർ മുഹമ്മദ് യാസിൻ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. School head master John Varghese, PTA secretary Beena Mary Sam, PTA president T V Bijulal, MPTA president Ambili, staff secretary Elizabeth M തുടങ്ങിയവർ രുചിമേളത്തിന് നേതൃത്വം നൽകും. രുചിമേളത്തിന്റെ മാറ്റുകൂട്ടുവാൻ തലശ്ശേരി റിതം ഗൈഡ്സ് ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന ഗാനമേളയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കലാപരിപാടികളും ഉണ്ടായിരിക്കും. ഏകദേശം 4000-ത്തോളം പേർ പങ്കെടുക്കുന്ന ചടങ്ങാകും സംഘടിപ്പിക്കുകയെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു. School head master, PTA vice president Ajith, Pramod Jacob, Nikhil Roy എന്നിവർ പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു. CD Net News, Kayamkulam.